നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് പ്രവർത്തകർ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന്റെ ഒന്നാം വാർഷികം ഇന്നാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ ഇസ്രായേലിലേക്കാണ്. എന്തായിരിക്കും ഇസ്രായേലിലെ ഇന്നത്തെ പ്രവർത്തികൾ എന്നുള്ളതാണ്. ഈ ഒരു ദിവസം മാത്രമല്ല, ഈ കഴിഞ്ഞുപോയ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളും ഇസ്രായേലിന് ഉറക്കമില്ലാത്തത് തന്നെയായിരുന്നു. ഇനിയും അത് തന്നെ തുടർന്നു പോകും. കാരണം അവസാന ഭീകരനെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയതിനു ശേഷമേ ഇനി ഇസ്രായേലിലെ ഉറക്കമുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നാം വാർഷികം പ്രമാണിച്ച് ഹമാസ് ഭീകരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ISRAEL തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നയതന്ത്ര പ്രതിനിധികൾക്കും വിദേശ മാധ്യമ പ്രവർത്തകർക്കും അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കുമാണ് ഇവ കാണാൻ അനുമതിയുള്ളത്. പൊതുജനങ്ങൾക്ക് ഇപ്പോൾ പ്രദർശനം കാണാൻ ISRAEL സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ആയുധങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെ ഭീകരർ ഇസ്രായേലിലേക്ക് എത്തിയ പിക്കപ്പ് വാനുകൾ വരെ പ്രദർശനത്തിലുണ്ട്. തീവ്രവാദികൾ ഉപയോഗിച്ച മോട്ടോർ സൈക്കിളുകൾ, ട്രാക്ടറുകൾ, കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ യൂണിഫോമുകൾ എന്നിവയും ഇവിടെ കാണാൻ കഴിയും. ആക്രമണത്തിനായി ഉപയോഗിച്ച ആയുധശേഖരവും പ്രദർശനത്തിലെത്തിയിട്ടുണ്ട്. ടാങ്ക് വേധ മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ തുടങ്ങി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസ് ഇസ്രായേലിനെ നേരിടാൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും വിദേശ പ്രതിനിധികൾക്ക് കാണാൻ കഴിയും. ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ മോശക്കാരായി ചിത്രീകരിക്കാൻ ഹമാസും ഹിസ്ബുള്ളയും എല്ലാം നടത്തുന്ന ശ്രമങ്ങളെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിൽ തുറന്നു കാട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രദർശനമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം എഴുപതിനായിരത്തോളം ആയുധങ്ങളാണ് ISRAEL സൈന്യം പിടിച്ചെടുത്തത്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എണ്ണം ടാങ്ക് വേധ മിസൈലുകളാണ്. നാലായിരത്തി അഞ്ഞൂറോളം സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും വിശദാംശങ്ങളും എല്ലാം തന്നെ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ച് തങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളെ നേരിടാൻ തന്നെയായിരിക്കും ISRAEL തയ്യാറെടുക്കുന്നത് എന്നത് ഉറപ്പാണ്. ഐക്യരാഷ്ട്രസഭയിൽ വരെ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാജ്യത്തിന്റെ നിലപാട് ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു പ്രഖ്യാപിച്ചത്. ഇതിനിടെ ഗാസ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ജബലിയയിൽ കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ISRAEL. അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉൾപ്പെടെ ISRAEL ആക്രമണം തുടരുകയാണ്. പതിനേഴ് പേരാണ് ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടതെന്നടക്കം റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും സ്ഥിതി ഇത് തന്നെയാണ്. അഗ്നിമഴ പെയ്യിച്ചിരിക്കുകയാണ് ISRAEL. ISRAEL ഹമാസ് ഭീകരർ കടന്നുകയറി ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന്റെ ഒന്നാം വാർഷികം കൂടിയാണ് ഇന്ന് എന്നതുകൊണ്ട് തന്നെയായിരിക്കും ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുന്ന ലെബനന് നേർക്ക് ISRAEL ശക്തമായ തോതിൽ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിലോമീറ്റർ അകലെ നിന്ന് പോലും ബെയ്റൂട്ടിൽ വലിയ അഗ്നിഗോളങ്ങൾ പാഞ്ഞെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. വലിയ തോതിൽ സ്ഫോടന ശബ്ദവും കേൾക്കാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
കഴിഞ്ഞ മാസം ലബനന് നേർക്ക് ISRAEL ആക്രമണം ശക്തമാക്കിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. അതീവ പ്രഹരശേഷിയുള്ള മുപ്പതോളം ആക്രമണങ്ങളാണ് ISRAEL നടത്തിയത്. എന്നാൽ ഇന്നലെ ലെബനിൽ നിന്ന് നൂറ്റി മുപ്പതോളം റോക്കറ്റുകളാണ് തങ്ങളുടെ അതിർത്തിയിലേക്ക് വന്നത് എന്നാണ് ISRAEL തിരിച്ചടിക്കുന്നത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമായ ഹൈഫയ്ക്ക് നേരെയും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. രാജ്യത്തെ പ്രധാനപ്പെട്ട തുറമുഖ നഗരം കൂടിയാണ് ഹൈഫ. നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ അതിർത്തി കടന്നെത്തിയ റോക്കറ്റുകളിൽ അഞ്ചെണ്ണം ലെബനിൽ നിന്ന് തന്നെയാണ് കടന്നു വന്നതെന്ന് വ്യക്തമായ തെളിവുണ്ടെന്നാണ് ISRAEL സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. പരിക്കേറ്റ പത്ത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ഒരു സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരമായിട്ടാണ് തങ്ങൾ ഹൈഫയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ള താവളങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ISRAEL വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്നാം വാർഷിക വേളയിൽ ലോകം വലിയ ആശങ്കയിലാണ്. ISRAEL ഇന്നത്തെ പ്രതികരണം എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പുറത്തുവരുന്ന സൂചനകൾ അനുസരിച്ച് ഹമാസ് ഹിസ്ബുള്ളർക്കെതിരെ ഇവരെ പിന്തുണയ്ക്കുന്ന ഇറാനുമെതിരെ അതിരൂക്ഷമായി തിരിച്ചടി തന്നെ നൽകുമെന്നാണ് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾക്കും എണ്ണ ശുദ്ധീകരണശാലകൾക്കും നേരെ ISRAEL ആക്രമണം നടത്തിയേക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടരുതെന്ന് പകരം ബദൽ മാർഗം സ്വീകരിക്കണമെന്നും U S president Joe Biden കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ISRAEL തീർച്ചയായും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്നും പിന്നീട് സംഭവിക്കുന്നതിന് ഇപ്പോൾ നേരിടണമെന്നാണ് മുൻ U S president Republican Party നേതാവുമായ ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചത്. എന്തായിരിക്കും സംഭവിക്കുന്ന ആശങ്ക വ്യാപകമാണ്. മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് സ്ഥിതിഗതികൾ പോകുമോ എന്ന് ഏവരും ഭയപ്പെടുന്നു. അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്ന് തിരിച്ചെത്തിയ ISRAEL ഭീകരതയ്ക്കെതിരെ നീണ്ട യുദ്ധം ആരംഭിക്കുകയാണെന്നും പ്രഖ്യാപിച്ചു. തുടർന്ന് ഗാസയിലും ലെബനനിലും ഇറാനിലും ആക്രമണം നടത്തുന്നതോടൊപ്പം ഭീകര നേതാക്കളെ തെരഞ്ഞു പിടിച്ച് വധിക്കുകയായിരുന്നു. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ ഭീകരർ പിടഞ്ഞു വീണുമിരിക്കുന്നത് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. അതുവരെ ആരും പ്രയോഗിക്കാത്ത തന്ത്രമായിരുന്നു അത്. ഭീകരരെ മുച്ചൂടും തകർത്ത് ISRAEL അന്തിമ വിജയത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിലാണ് ഒന്നാം വാർഷികം എത്തിയിരിക്കുന്നത്. ഭീകരരെ സംബന്ധിച്ചിടത്തോളം ഇത് കാളരാത്രി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.